ഇപ്പൊ റീസെന്റ് നിവിൻ ചേട്ടൻ ഔദ്യോഗികമായിട്ട് പ്രതിപട്ടികയിൽ ഔദ്യോഗികമായി
ആ ആ എന്തായിട്ട് എന്നോട് എന്താ പറയാ, എന്നോട് പറ.
ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള പറഞ്ഞാല് ആ സ്ത്രീയെ, ആ ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണിത് എന്നുള്ളതാണ്.
അതെങ്ങനെയാ എനിക്കറിയാ?
അല്ല, ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത്
ഏ, അതെന്തുകൊണ്ടായിരിക്കും നിനക്കെന്താ തോന്നുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു വ്യക്തമല്ല. കാരണം നിവിൻ ചേട്ടനെതിരെ കേസ് വന്നപ്പോൾ ന്യൂസ് വാല്യൂ ഭയങ്കര ഹൈ ആയിരുന്നു, നാഷണൽ ലെവലിൽ ന്യൂസ് ഉണ്ടായിരുന്നു.
ആ അല്ല, അതിപ്പോ നിങ്ങളൊരു ചർച്ചയാക്കിക്കൂടെ? അത് നിങ്ങളൊക്കെ മീഡിയയിൽ നിൽക്കുമ്പോൾ നിങ്ങളൊരു ചർച്ചയാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെയും അവർക്കെതിരെയൊക്കെ വരും ഇല്ലേ? ഞാൻ ചോദിക്കുന്ന വെച്ചാ നിവിൻ ചേട്ടൻ അവർക്കെതിരെ കേസ് കൊടുത്തു.
ആ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ ഇപ്പോ ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ആ സ്ത്രീയെ പറ്റി യാതൊരു ന്യൂസ് വാല്യൂ ഇപ്പൊ ചർച്ചയിൽ വരുന്നില്ല.
ആ ആ
അപ്പൊ അതാണ് ഇപ്പൊ പലരും
ആ അല്ല, അതിപ്പോ എന്തായാലും അത് എൻ്റെ ഇപ്പൊ നിവിൻ്റെ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തല്ലോ, ഗ്യാപ്പ് വന്നല്ലോ. ഞാൻ ശേഷമല്ലേ ഇപ്പം ക്ലീൻ ചിറ്റ് കൊടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്കെതിരെ തീർച്ചയായിട്ടും ഒരു കൗണ്ടർ ഒരു ചെയ്തിട്ടുണ്ടാവുമല്ലോ വേണു. അപ്പോ എനിക്കതിനെപ്പറ്റി അറിയില്ല. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഒരു ഫേക്ക് ആയിട്ടുള്ള എലിഗേഷൻ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൗണ്ടർ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. അത് പുള്ളി അത് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സ്റ്റേറ്റസ് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു അറിയുമ്പോൾ.
അല്ല, നിവിൻ ചേട്ടന്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിലാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കറിയില്ല. ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ ഈ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ വീണ്ടും റിപ്പീറ്റ് ആയി വരാനുള്ള സാധ്യത ഇങ്ങനത്തെ കേസുകൾ കൂടുതലാണ്.
അല്ല, അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കണം. പുള്ളി നിങ്ങൾ അടുത്ത ഏതെങ്കിലും ഒരു പ്രസ് മീറ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും അല്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ.
ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യപ്പെടുകയല്ലേ ഇങ്ങനത്തുള്ള ഐഡിയകൾ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഡേറ്റിംഗ് ആപ്പുകളുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോംബെ റെഡ് സ്ട്രീറ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ആ ആ
അതേപോലത്തെ സർക്കാർ അതുപോലെ മുന്നോട്ടെടുത്ത് ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ കാര്യങ്ങൾ മുന്നോട്ടെടുത്തൊരു സ്ഥാപനം, ഒരു സെക്സ് വർക്കേഴ്സിന് വേണ്ടിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവില്ല.
ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ, ചേട്ടൻ എന്താ തോന്നുന്നേ?
എനിക്ക് സ്ഥാപനം ഒരു പരിധിയല്ല, മുക്കാൽ ഭാഗമൊന്നും ഇല്ലാതാവുന്ന തോന്നുന്നു.
ഒരു പരിധി വരെ ഇല്ലാതാവുന്നാണോ തോന്നുന്നേ?
കാരണം പല ഇപ്പം ഈ ബസ് സ്റ്റാൻഡുകൾ,
നോക്കി കൊടുക്കും.
ഇപ്പം തന്നെ ബസ് സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകൾ, ഇപ്പോൾ പാലത്തിൻ്റെ മുകളുകൾ, പാലത്തിൻ്റെ അടിയിൽ, അങ്ങനെയൊക്കെ നമ്മൾ പല പല ലേഡീസ് പോകുമ്പോൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആളുകൾ പണ്ടേ മുതൽ തന്നെ ഒരു ചിന്താഗതിയുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി, അവരൊക്കെ നിൽക്കുന്നത് സെക്സ് വർക്കേഴ്സാണോ അല്ലയോ എന്നുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ശരിക്കും ഇത് കുറയൂല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കുറയില്ലേ? അത് നമുക്കിപ്പോൾ അത് ഭയങ്കര ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ളൊരു സാധനമല്ലേ. കുറയോ കൂടുവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന്, നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ അങ്ങനെ ഒരു സാധനം ഇത്തരത്തിൽ അലോ ചെയ്യുന്നില്ലല്ലോ. ഒന്ന് ഇപ്പോൾ റെഡ് സ്ട്രീറ്റ് പോലും അത് ലീഗലായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഓപ്പറേഷനായിട്ടുള്ള ഇപ്പോൾ കൊൽക്കത്തയിലുണ്ട് ഇതേ സെയിം സാധനം. എന്തായിരുന്നു കമച്ചി എന്ന സാധനം അല്ലേ, റെഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ചില രാജ്യങ്ങളിൽ ഇപ്പം ആംസ്റ്റർഡാമിൽ ലീഗലാണ്, സെക്സ് ടൂറിസം ഉണ്ട് അവിടെ, തായ്ലൻഡിൽ സെക്സ് ടൂറിസം ഉണ്ട്. ചില രാജ്യങ്ങളിൽ അതുണ്ട്, അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ അങ്ങനെ ഒരു സാധനം അത് ഇമ്മോറലായിട്ടാണ് കാണുന്നത്. അപ്പം ഇത് കുറയുമോ അല്ലെങ്കിൽ ഇതൊരു ഡിസ്കഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇടക്കാലത്ത് മറ്റേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം. കഞ്ചാവ് ഏകദേശം 40ഓളം രാജ്യങ്ങളിൽ ലീഗലൈസ് ചെയ്ത് റിക്രിയേഷൻ ഡ്രഗായിട്ട് കാണുന്ന, അതിന് ഡിപ്രഷൻ അടക്കം പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മരുന്നായിട്ട് പോലും സജസ്റ്റ് ചെയ്തിരുന്നാൽ ഗഞ്ച. അപ്പോൾ ഈ മരുവാന, മെഡിക്കൽ മരുവാന എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിളിക്കുന്നു. അപ്പം ഇത് കൂടുവോ കുറയോ എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമുക്കത് കൂടുവോ കുറയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കാത്തിടത്തോളം, ലീഗലായിട്ടിടത്തോളം നമുക്കതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല അല്ലേ? അല്ല, ഹൈപ്പോത്തറ്റിക്കൽ ഏതാ അതുകൊണ്ട് കൂടുവോ കൂടൂലേന്നല്ലേ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല. അതെ അതെ.
ഈ പറഞ്ഞ പോലെ അങ്ങനെ ഇതായിട്ടുള്ള പ്രോബബിലിറ്റി അല്ലേ കൂടും. ചിലപ്പോൾ കൂടുമായിരിക്കും, ചിലപ്പോൾ എല്ലാവരും അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പിന്നെ ഫാമിലി ഒന്നും വീട്ടുകാർ നമ്മുടെ നാട്ടുകാർ മൊത്തം പിന്നെ അവിടെ ആയിരിക്കും, പിന്നെ കുടുംബത്തിലോട്ടൊന്നും പോകില്ല. അതാ പ്രശ്നം. അതിനേക്കാളും നല്ല എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഒരു 3 മണിക്കൂറേ ഉള്ളൂ തായ്ലൻഡൊക്കെ. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഭഗത് ചേട്ടാ, ഇവിടെ ഇവിടെ ദോ ഇവിടെ. ചേട്ടാ, നമ്മുടെ ധ്യാൻ ചേട്ടൻ്റെ ഫേക്ക് ഐഡിയിൽ നിന്ന് എപ്പോഴെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ?
ധ്യാൻ്റെ
ഫേക്ക് ഐഡിയിൽ നിന്നും?
അയ്യോ, എനിക്കങ്ങനെ ധ്യാൻ്റെ അടുത്ത് മെസ്സേജ് അങ്ങനെ വരാറേ ഇല്ല.
സൈലൻസ്.
അല്ല, ഒരു ഐഡിയിൽ വരാറില്ല.
അല്ലാതെ തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി കിട്ടാൻ പാടാ. അപ്പോൾ ഇനി ഫേക്ക് ID.
ആ പിന്നല്ല,
എന്തെങ്കിലും റിപ്ലൈ താ.
ഇല്ല, നോർമലി അവൻ്റെ അടുത്തുനിന്ന് മെസ്സേജ് വളരെ ചുരുക്കം വരാറുള്ളൂ.
ഓ, ധ്യാൻ ചേട്ടന് വന്നിട്ടുണ്ടോ ഏതെങ്കിലും നടിമാരുടെ ഫേക്ക് ഐഡിയിൽ നിന്ന്?
ഒറിജിനൽ ID എന്ന് കുറേ പേരുടെ വന്നിട്ടുണ്ട്.
ഓ.
ദിവ്യ വളരെയധികം ചെയ്ത കഥാപാത്രങ്ങൾ വെച്ച് നോക്കും.
നീ ദിവ്യ തന്നെ, ദിവ്യ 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 ആണല്ലോ ഫുൾ ടൈം.